പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ നേതാവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത് SNC ലാവലിൻ അഴിമതി കേസായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രാഷ്ട്രീയക്കാരുമായി ബന്ധപ്പെട്ട് ഒരുപാട് അഴിമതി കേസുകൾ വേറെ ഉണ്ടായിട്ടുണ്ട്. പാമൊലിൻ കേസ് ഉണ്ടായിട്ടുണ്ട് കരുണാകരനുമായി ബന്ധപ്പെട്ട്. ആർ ബാലകൃഷ്ണ പിള്ളയുമായി ബന്ധപ്പെട്ട് ഇടമലയാർ കേസ് ഉണ്ടായിട്ടുണ്ട്. ആ കേസിൽ ആർ ബാലകൃഷ്ണപിള്ള ജയിലിൽ വരെ കിടന്നത് നമുക്കറിയാം. പക്ഷെ ആ കേസുകളുമൊക്കെയായി താരതമ്യം ചെയ്യപ്പെടുമ്പോൾ അതിനേക്കാൾ കൂടുതൽ പൊതുമണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കേസാണ് SNC ലാവലിൻ കേസ്. ആ കേസ് എനിക്ക് തോന്നുന്നത് 2000 ആണ്ട് മുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ്. ആ കേസ് ഇപ്പോഴും 25 വർഷങ്ങൾക്ക് ശേഷവും ആ കേസ് ചർച്ചകളിലുണ്ട്. ഉണ്ടാവരുത് എന്ന് CPM-കാർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് ചർച്ചയിൽ ഇപ്പോഴും ഉണ്ട്. ആ കേസ് ചർച്ച ചെയ്യപ്പെടാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ആ അഴിമതി ആദ്യം പുറത്തു കൊണ്ടുവന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനങ്ങളിലൊന്നായ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആയതുകൊണ്ടാണ്. അതിൻ്റെ റിപ്പോർട്ടിലൂടെയാണ് ആ കേസ് ആദ്യം ജനശ്രദ്ധയിൽ വരുന്നത്. രണ്ട്, ആ കേസിലെ പ്രധാനപ്പെട്ട ആ കേസിൽ ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്ന് CAG റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന നേതാവ് CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു എന്നുള്ളതാണ് ശ്രീമാൻ പിണറായി വിജയൻ. നമുക്കറിയാം, ഇടുക്കി ജില്ലയിലെ പന്നിയാർ, പള്ളിവാസൽ, ചെങ്കുളം എന്നീ 3 ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കരാർ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് കാനഡയിലെ SNC ലാവലിൻ കമ്പനിക്ക് കൊടുത്തുവെന്നും അതിന്റെ ഭാഗമായി ഖജനാവിന് 374.5 കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നുള്ളതുമാണ് ആ കേസ്. അപ്പോൾ ഒന്ന് CAG പുറത്തു കൊണ്ടുവന്നു എന്നുള്ളത്, രണ്ട്, അതിൽ പ്രധാനപ്പെട്ട പ്രതിസ്ഥാനത്ത് നിന്നത് പിണറായി വിജയനായിരുന്നു. പിന്നീട് ആ കേസിലുണ്ടായത് എന്താ? 2006-ലോ 2007-ലോ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ division bench, chief justice VK ബാലിയും justice JB കോശിയും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ആ വിഷയത്തിൽ CBI അന്വേഷണം വേണമെന്നുള്ള വിഷയം വിശദമായി പരിഗണിക്കുകയും ആ കേസിൽ CBI അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ പിണറായി വിജയനെ പോലൊരാള് ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു ഇൻവോൾവ്മെന്റ് ഉള്ള ആളാവുകയും ആ കേസിൽ കോടതി CBI അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായി ആ സ്ഥാനത്തിരിക്കുന്ന ആൾ ആ സ്ഥാനത്ത് മാറേണ്ടതാണ്. പക്ഷെ CPM-നകത്ത് എനിക്ക് തോന്നുന്നു 2007 മുതൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ അവിടെ തന്നെ തുടർന്നു. പിണറായി വിജയൻ പിന്നെ ഒരു ചലനവും അവിടെ നിന്നുണ്ടായില്ല. പക്ഷെ അതിനകത്ത് പിന്നീട് ഡെവലപ്മെന്റുകൾ നടന്നു. 2007-ൽ CBI അന്വേഷണം പ്രഖ്യാപിച്ചു. അതിനെ തുടർന്ന് CBI അന്വേഷിച്ചു. അന്വേഷിച്ച് പിണറായി വിജയനെ പ്രതിസ്ഥാനത്ത് കൊണ്ടുവന്ന് എനിക്ക് തോന്നുന്നു ഏഴാം പ്രതി ഒമ്പതാം പ്രതിയോ മറ്റോ ആയിരുന്നു. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് എതിരെ കുറ്റപത്രം സമർപ്പിച്ചു.
ആ കുറ്റപത്രം സമർപ്പിച്ചിരുന്ന സമയത്ത് ആ കേസിൽ പിന്നെ SLC ലാവലിന്റെ പിന്നെ വൈസ് ചെയർമാനായിട്ട് വൈസ് പ്രസിഡന്റായിട്ടുള്ള ക്ലോസ് ട്രെൻഡൽ പ്രതിയായിരുന്നു. അങ്ങനെ വിചാരണ നീണ്ടുപോയി. നീണ്ടുപോയ സമയത്ത് പിണറായി വിജയൻ ആ കുറ്റപത്രം രണ്ടാക്കണം എന്ന് ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ കുറ്റപത്രം രണ്ടാക്കി. ക്ലോസ് ട്രെൻഡലിനെ മാറ്റി നിർത്തി വിചാരണ തുടങ്ങാനിരിക്കുന്ന സമയത്ത് CBI കോടതിയിൽ പിണറായി വിജയൻ കൂട്ടുപ്രതികളും ഡിസ്ചാർജ് പെറ്റീഷൻ ഫയൽ ചെയ്തു. എറണാകുളം CBI, Thiruvananthapuram CBI കോടതി ആ കേസിന്റെ വാദം കേട്ടു. ആ കേസിന്റെ വാദം കേട്ട് 2013 ആയപ്പോൾ പിണറായി വിജയൻ ഉൾപ്പെടെ എല്ലാ പ്രതികളെയും തിരുവനന്തപുരത്തെ CBI കോടതി വെറുതെ വിട്ടു. അതിനെതിരെ CBI appeal കൊടുത്തു. അപ്പീൽ ഹൈക്കോടതി കടന്നു. 5-6 ജഡ്ജിമാര് ആ അപ്പീൽ കേൾക്കുന്നതിൽ നിന്നും ഒരു കാരണം പറയാതെ പിന്മാറി. അവസാനം 2017 ഓഗസ്റ്റ് 23-ാം തീയതി P ഉബൈദിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് പിണറായി വിജയൻ ഉൾപ്പെടെ 3 പേരെ കുറ്റവിമുക്തരാക്കി, മറ്റ് 3 പേർ വിചാരണ നേരിടണം എന്ന് പറഞ്ഞു. അതിനെതിരെ CBI supreme കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2017 ഒക്ടോബർ 10-നാണ് ആ കേസിൽ CBI supreme കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തു. 17 കഴിഞ്ഞ് 8 വർഷങ്ങൾ കഴിഞ്ഞിട്ടും സുപ്രീം കോടതിയിൽ കിടക്കുന്ന CBIയുടെ അപ്പീല് എന്തായി എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് യാതൊരു പിടിയുമില്ല. 2017 മുതൽ ആരാ അധികാരത്തിലിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. കേന്ദ്രത്തിൽ കഴിഞ്ഞ 8 വർഷക്കാലമായി നരേന്ദ്രമോദിയുടെ നേതൃത്വമുള്ള ഗവൺമെന്റാണ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നത്. ആ ഗവൺമെന്റിന് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഈ കേസ് വാദത്തിനെടുക്കാത്തതെന്നുള്ളത് പിണറായി വിജയൻ ഉൾപ്പെടെ എല്ലാവർക്കും അറിയാം. പിണറായി വിജയൻ ഒഴിച്ചതല്ല, പിണറായി വിജയൻ ഉൾപ്പെടെ തന്നെ എല്ലാവർക്കും അറിയാം. ആ കേസ് 8 വർഷത്തിനിടയിൽ ഏതാണ്ട് 10-35 തവണ വാദത്തിന് വന്നിട്ട് മാറ്റിവെച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതിൻ്റെ ആ സിറ്റിങ്ങിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ ലിസ്റ്റാണ് എൻ്റെ കയ്യിലുള്ളത്. എത്രയോ ചീഫ് ജസ്റ്റിസുമാർ, എത്രയോ ജഡ്ജിമാർ അടങ്ങുന്ന, അത് എൻ്റെ കയ്യിലുള്ള ലിസ്റ്റ് പ്രകാരം തന്നെ 5, 12, 12 5, 17, 2, 19, 20, 26, 28, 30, 32, 34, 36, 38, 38 പ്രാവശ്യം 2017-നും 2025-നും ഇടയിൽ 38 പ്രാവശ്യം പിന്നെ കേസ് പിന്നെ ബെഞ്ചിൽ വന്നിട്ടുണ്ട്. 38 പ്രാവശ്യം ആ കേസ് ബെഞ്ചിൽ വന്നിട്ട് ആ കേസ് മാറ്റിവെച്ചിട്ടുണ്ട്. പക്ഷെ സുഹൃത്തുക്കളെ, എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ള ഞെട്ടിക്കുന്നൊരു കാര്യം, ആ കേസ് അവസാനമായി ബെഞ്ചിൽ വന്നത് 16/5/2024 എന്നുള്ളതാണ്. 16/5/2024 പിണറായി വിജയനെ കുറ്റമുക്തനാക്കിയതിനെതിരെ CBI supreme കോടതിയിൽ കൊടുത്ത കേസ് അവസാനമായി ബെഞ്ചിന്റെ മുന്നിൽ വന്നു, സുപ്രീം കോടതിയുടെ ബെഞ്ചിന്റെ മുന്നിൽ വന്നു. അന്ന് ആ ബെഞ്ചിലുണ്ടായിരുന്നവര് സൂര്യകാന്തും KV വിശ്വനാഥനുമായി. KV Viswanathan മലയാളിയാണ്, പാലക്കാടുകാരനാണ്, സുപ്രീം കോടതി. അങ്ങനെ 16/5/2024 ഈ രണ്ടംഗ ബെഞ്ചിന്റെ മുന്നിൽ വന്നതിന് ശേഷം ലാവലിൻ കേസ്, അതായത് പിണറായി വിജയനെ കുറ്റമുക്തനാക്കിയതിനെതിരെ CBI 8 വർഷം മുമ്പ് സുപ്രീം കോടതിയിൽ കൊടുത്ത കേസ് ബെഞ്ചിന്റെ മുന്നിൽ പോലും വന്നിട്ടില്ല. ആലോചിച്ച് നോക്കി, ബെഞ്ചിന്റെ മുന്നിൽ പോലും വന്നിട്ടില്ല. 34 തവണ ബെഞ്ചിന്റെ മുമ്പിൽ വന്നിട്ട് മാറ്റിവെച്ചതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. 1.5 വർഷമായിട്ട് ബെഞ്ചിന്റെ മുന്നിൽ പോലും വന്നിട്ടില്ല. ആ വരുന്നതിന് മുമ്പ് 6ഓ 7ഓ പ്രാവശ്യം അത് ഈ സൂര്യകാന്തിന്റെയും KV വിശ്വനാഥിന്റെയും അടങ്ങുന്ന ബെഞ്ചിന്റെ മുന്നിൽ അതിന് മുമ്പ് 6 പ്രാവശ്യം വന്നു. അതായത് 6/2/2024 കഴിഞ്ഞിട്ട് 1/5/2024, 2/5/2024, 8/5/2024, 9/5, 15/5, 16/5 വന്നതിന് ശേഷം 1.5 വർഷമായി പിന്നെ അതിനെക്കുറിച്ചിട്ട് കേട്ടുകേൾവിയില്ല, ബെഞ്ചിന്റെ മുമ്പിൽ പോലും വരുന്നില്ല. അപ്പൊ ഇതെന്താണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ? ഇതിനകത്ത് അതിൽ ആ ബെഞ്ചിൽ ഒരു മലയാളി ഉണ്ട് എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങളൊക്കെ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അതൊക്കെ ആരോപണങ്ങളാണ്, ഞാനതിലൊന്നും വിശ്വസിക്കുന്നുമില്ല. പക്ഷേ ചില ആരോപണങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും ആ ബെഞ്ചിന്റെ മുമ്പിൽ 6 തവണ കിടന്നു, പിന്നെ ആ ബെഞ്ചിന്റെ മുമ്പിൽ പോലും വന്നിട്ടില്ല. അപ്പോ ഈ അഴിമതി കേസ് കേൾക്കാൻ CBIക്ക് മാത്രമല്ല സുപ്രീം കോടതിക്കും താല്പര്യമില്ല എന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരുമോ? അതാണ് എൻ്റെ ഒരു സംശയം. CBIക്ക് എന്തായാലും താല്പര്യമില്ല എന്നുള്ളത് മനസ്സിലായല്ലോ. കാരണം 8 വർഷമായിട്ടും ഇത് ബെഞ്ചിന്റെ പിന്നെ വാദത്തിന് വരുന്നില്ല. അതുകൊണ്ട് CBIക്ക് താല്പര്യമില്ല. പിണറായി വിജയനെ രക്ഷിക്കാനാണ് മോഡിക്ക് താല്പര്യം. പക്ഷെ സുപ്രീം കോടതി എന്ന് പറയുന്ന ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം എന്തുകൊണ്ടാണ് സുഹൃത്തുക്കളെ ഈ ലാവലിൻ കേസ് പരിഗണിക്കാത്തവരുടെ ബെഞ്ചിന്റെ മുമ്പിൽ പോലും 1.5 വർഷമായിട്ട് വരാത്തത്? അത്ഭുതകരം തന്നെ. അവിടെ എനിക്ക് ചില കാര്യങ്ങൾ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് പറയാം. സുഹൃത്തുക്കളെ, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ വിധിന്യായം Ashwini Kumar Upadhyaya versus Union of India എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേസിൽ പിന്നെ ഉണ്ടായിട്ടുള്ള ഒരു വിധിന്യായമാണ്. ഈ വിധിന്യായം 2020 ഒരു വിധിന്യായമാണ്. ആ വിധിന്യായത്തിൽ അന്ന് പിന്നെ മൂന്നംഗ ബെഞ്ചാണിത് കേട്ടത്. Chief Justice NV Ramana, Justice Suryakant, Justice Hrishikesh Roy. അപ്പോൾ മൂന്നംഗ ബെഞ്ച്, ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ഒരു ഡിവിഷൻ ബെഞ്ചാണ് ഈ കേസ് 2020 കേട്ടത്.
ആ കേസ് എന്ന് പറയുന്നത് നിർണായകമായിട്ടുള്ളൊരു കേസാണ്. ആ കേസ് എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാർ ഉൾപ്പെട്ട അഴിമതി കേസുകളുടെ വാദം ഇങ്ങനെ കൽപ്പാന്തകാലത്തോളം നീണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കേസിലെ വിധിന്യായമാണ് എൻ്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്നത്. എൻ്റെ തുടക്കത്തിൽ പറയുന്നത്, this matter of paramount public importance pertaining to inordinately delayed inquiries, investigation or criminal trials. Inordinate എന്ന് പറഞ്ഞാൽ ദീർഘമായി ഇങ്ങനെ അനന്തമായി നീണ്ടുപോകും. Pending against legislators under various enactments. അപ്പോൾ ലെജിസ്ലേറ്റർമാരുമായി ബന്ധപ്പെട്ട്, ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണങ്ങൾ അനന്തമായി നീണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പൊതുപ്രാധാന്യമുള്ള കേസാണ് ഞങ്ങളുടെ മുമ്പിൽ വാദത്തിന് വരുന്നത്. എന്നാ വാദത്തിന് വരുന്നറിയാം? ആദ്യമായിട്ട് 2016-ൽ. അപ്പൊ ആ കേസ് അന്ന് വാദത്തിന് വന്ന ബെഞ്ചിൽ ഇന്ന് 1.5 വർഷമായി ഈ കേസ് ബെഞ്ചിൽ പോലും വരാതിരിക്കുന്ന സമയത്ത് ബെഞ്ചിലുള്ള സൂര്യകാന്ത് അന്നും ആ ബെഞ്ചിലുണ്ട്. അദ്ദേഹം ഇപ്പൊ ചീഫ് ജസ്റ്റിസ് ആകാൻ പോവുകയാണ്, ഓർത്തോണം. ആ ബെഞ്ച് ആ കേസിൽ നിർണായകമായിട്ടുള്ള പല നടപടികളും പിന്നെ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതി കീഴ്ക്കോടതികൾക്ക് ഒരുപാട് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഹൈക്കോടതി പറഞ്ഞ് ഞങ്ങൾ ഇതിനകത്ത് നോട്ടീസ് അയക്കാനുള്ള കാരണം തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കെതിരായിട്ടുള്ള കേസുകൾ സമയബന്ധിതമായി തീർക്കേണ്ടത് ആവശ്യമുണ്ട്. അത് ഈ ക്രിമിനൽ വൽക്കരണം കൂടുതൽ രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ അവർക്കെതിരായിട്ടുള്ള കേസുകൾ സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ടത്. അതായത് the court was of the opinion that such special consideration was required not only because of the rising wave of criminalization that was occurring in the politics in the country, but also due to the power that elected representatives wield to influence or hamper effective prosecution. അപ്പൊ ഇത് പെട്ടെന്ന് ഇത് പരിഗണിക്കണമെന്ന് ഞങ്ങൾ പറയാൻ കാരണം ക്രിമിനൽ വൽക്കരണം കൂടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് മാത്രമല്ല, കാര്യക്ഷമമായിട്ടുള്ള അന്വേഷണത്തെ തടയാനുള്ള അധികാരം തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളുടെ കയ്യിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതാണ്. But also due to the power that elected representatives, sitting or former, wield to influence or hamper effective prosecution. Additionally, as legislatures are the repositories of faith and trust of their electorates, there is a necessity to be aware of the antecedents of the person that it was elected. Ensuring the purity of democratically elected institutions is thus the hallmark of the present proceedings. വളരെ ഈ പറഞ്ഞ പോലെ ഘനഗാംഭീര്യമുള്ള അർത്ഥഗർഭമായിട്ടുള്ള പിന്നെ സെന്റൻസുകളാണ്. കാരണം ജനപ്രതിനിധികളാണ് repositories of faith and trust of their electorate. അതായത് ഇലക്ടറേറ്റിന്റെ വിശ്വാസത്തിന്റെ റിപ്പോസിറ്ററീസ്, അതിന്റെ ഖജാനകളാണ് ജനപ്രതിനിധികൾ. അതുകൊണ്ട് ആ ജനപ്രതിനിധികളുടെ അങ്ങനെ അവരെങ്ങനെയുള്ളവരാണ് എന്ന് അവര് മത്സരിക്കുമ്പോഴും തെരഞ്ഞെടുത്ത് കഴിയുമ്പോഴൊക്കെ അറിയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങളുടെ പരിപാവനത ഉറപ്പാക്കേണ്ടത് പ്രധാനമാണ് എന്നതാണ് ഈ കേസിന്റെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പിന്നെ നിർദ്ദേശങ്ങൾ കീഴ്ക്കോടതികൾക്ക് അവർ കൊടുക്കുന്നുണ്ട്. ഹൈക്കോടതിക്കും ട്രയൽ കോർട്ടിനും എല്ലാം അവർ കൊടുക്കുന്ന ഒരു നിർണായക ഉത്തരവാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. 2020 സുപ്രീം കോടതിയിൽ നിന്ന് വന്ന, സുപ്രീം കോടതിയിൽ അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന NV രമണയുടെ നേതൃത്വത്തിലുള്ള സൂര്യകാന്തും ഋഷികേശ് റോയും ഉൾപ്പെടുന്ന ആ വിധി ആണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അതിൽ പറയുന്നത്, ജനപ്രതിനിധികൾക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസന്വേഷണങ്ങൾ, അഴിമതി കേസന്വേഷണങ്ങൾ, ക്രിമിനൽ കേസന്വേഷണങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ടത് അനിവാര്യമാണ്, അതിൻ്റെ കാരണങ്ങൾ പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ വിധിന്യായത്തിൽ അംഗമായിരുന്ന ഒരു ബഹുമാനപ്പെട്ട ന്യായാധിപൻ അംഗമായിരിക്കുന്ന ഒരു കേസ്, അതായത് ഇപ്പോൾ ലാവലിൻ കേസിൽ, ഈ കേസിൽ അന്ന് പിന്നെ വിധി പ്രഖ്യാപിച്ച സൂര്യകാന്തും ഉൾപ്പെടെയുണ്ട്. ആ സൂര്യകാന്തും KV വിശ്വനാഥനും കൂടെ ഉൾപ്പെട്ട പിണറായി വിജയനുമായി ബന്ധപ്പെട്ട അയാളുടെ ഇൻവോൾവ്മെന്റ് ഉള്ള അഴിമതി കേസ് 1.5 വർഷക്കാലമായി ബെഞ്ചിന്റെ മുന്നിലേക്ക് പോലും വരുന്നില്ല എന്ന് പറയുമ്പോൾ സംഗതി വളരെ ദുരൂഹമല്ലേ സുഹൃത്തുക്കളെ? കാരണം ഈ സൂര്യകാന്ത് കൂടെ ഇരുന്നിട്ടാണ് ഈ ജനപ്രതിനിധികൾക്കെതിരായിട്ടുള്ള അന്വേഷണങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കണം. അവരവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് തടയാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അധികാര സ്ഥാനത്തിരിക്കുന്നവരുടെ പരിപാവനത വളരെ നിർണായകമാണ്. അവർ they are repositories of faith and trust of the electorate എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിധി പ്രഖ്യാപിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കെതിരായിട്ടുള്ള കേസുകൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കീഴ്ക്കോടതിക്ക് ഒട്ടേറെ ഉത്തരവുകൾ, നിർദ്ദേശങ്ങൾ നൽകിയ, നിർദ്ദേശങ്ങളല്ല, ഒട്ടേറെ ഡയറക്ഷൻസ് നൽകിയ ബെഞ്ചിൽ അംഗമായിരുന്ന സൂര്യകാന്ത് അംഗമായിട്ടുള്ള ഒരു ബെഞ്ച്, ഉന്നത രാഷ്ട്രീയ നേതാവായിട്ടുള്ള പിണറായി വിജയന്റെ ഇൻവോൾവ്മെന്റ് ഉള്ള ആ ഒരു ലാവലിൻ കേസ് കഴിഞ്ഞ 1.5 വർഷമായി അവരുടെ ബെഞ്ചിലേക്ക് പോലും വരുന്നില്ല. അപ്പൊ ബെഞ്ചിലേക്ക് ഇത് വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് CBIക്ക് താല്പര്യം ഉണ്ടാവും, ഉണ്ടെന്നുള്ളത് ഉറപ്പാണല്ലോ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, മോഡിക്കും അമിത്ഷയ്ക്കും ഒക്കെ താല്പര്യം ഉണ്ട്. അതുകൊണ്ട് 8 വർഷമായിട്ട് CBIക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് വരുന്നില്ല. പക്ഷെ CBIക്ക് താല്പര്യമില്ലാതെ വരുമ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അതിനകത്ത് താല്പര്യം കാണിക്കണ്ടേ? ഈ കേസ് ബെഞ്ചിൽ വരുമെന്നും ഈ കേസിന്റെ വാദം നടക്കുമെന്നും ഈ കേസിന്റെ വിധി പ്രഖ്യാപിക്കുമെന്നൊക്കെ ഉറപ്പുവരുത്തേണ്ട ബാധ്യതയും ചുമതലയും ഉത്തരവാദിത്വവും ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള ബഹുമാനപ്പെട്ട കേരള ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്കില്ലേ സുഹൃത്തുക്കളെ?
ആ കേസിൽ എന്ത് വിധിയും വരട്ടെ, നാളെ പിണറായി വിജയൻ വേണമെങ്കിൽ ആ കേസിൽ രക്ഷപ്പെട്ടു പോട്ടെ, അത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ. പക്ഷെ ആ കേസ് എന്തുകൊണ്ടാണ് ബെഞ്ചിന്റെ മുന്നിൽ വരാത്തത് എന്ന് ചോദിക്കാനുള്ള ഉത്തരവാദിത്വം സുപ്രീം കോടതിക്ക് ഇല്ലേ സുഹൃത്തുക്കൾ? പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട നിർണായകമായിട്ടുള്ള ഒരു കേസിൽ 2020 അംഗമായിരുന്ന സൂര്യകാന്ത് ഉൾപ്പെടെയുള്ള ആ ന്യായാധിപൻ ഇരിക്കുന്ന ഒരു ബെഞ്ചിന് അതിൻ്റെതായിട്ടുള്ള ഉത്തരവാദിത്വം ഇല്ലേ? സുപ്രീം കോടതിയും കൂടെ ഇങ്ങനെ കാർലെസ് ആകാൻ പോയാൽ, ഇത്ര നിരുത്തരവാദപരമായി പെരുമാറാൻ തുടങ്ങിയാൽ പിന്നെ ജനങ്ങൾ പിന്നെ ഏത് വാതിലിൽ ചെന്ന് മുട്ടും? Sentinel in the queue vibe ഇങ്ങനെ ആയി പോയാൽ ജനങ്ങൾ എവിടെ പോയി മുട്ടും സുഹൃത്തുക്കൾ? അപ്പീൽ കൊടുത്തിട്ട് 8 വർഷമായി, 34 തവണ മാറ്റിവെച്ചു. ഒരുപാട് ചീഫ് ജസ്റ്റിസുമാർ വന്നു, ഒരുപാട് ജഡ്ജിമാർ വന്നു, മാറ്റിവെച്ചു. ഇപ്പത്തെ മാറ്റിവെക്കല് പോലുമില്ല, ജഡ്ജ് ബെഞ്ചിൽ പോലും വരുന്നില്ല. എന്തൊരു ഗതികെട്ട അവസ്ഥയാണിത് എന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. ഇത് ബെഞ്ചിൽ വരാത്തത് എന്താണെന്ന് ചോദിക്കാൻ ഒരു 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 ഞാൻ പറഞ്ഞില്ലേ, ഒരു കോൺഗ്രസ്സുകാരനും ഇവിടെയില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ ഉണ്ടാവില്ലായിരുന്നു. കാരണം തെറ്റുകൾ സംഭവിക്കുമ്പോൾ ചോദിക്കണ്ടേ? 20 വർഷം ബാലകൃഷ്ണപിള്ളയ്ക്കെതിരെ അച്യുതാനന്ദൻ നിന്നതുകൊണ്ടാണ് ബാലകൃഷ്ണപിള്ള 20 വർഷം കഴിഞ്ഞപ്പോൾ ജയിലിൽ പോയത്. ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ VM Sudheeran എന്ന് പറഞ്ഞൊരു കോൺഗ്രസ്സുകാരൻ, വലിയ നേതാവും മുൻമന്ത്രിയും വലിയ ആളായിരുന്നു. അയാൾ ഇതിനകത്തൊരു ഇടപെടൽ, ഒരു ഇംപ്ലീഡിങ് പെറ്റീഷൻ കൊടുത്തതായിട്ട് കേട്ടിട്ടുണ്ട്. അയാൾ ഏത് മാളത്തിലാണെന്ന് എനിക്കറിയില്ല. അയാളുടെ ഉത്തരവാദിത്വമല്ലേ ഇത് ടേക്കപ്പ് ചെയ്യാൻ? ഇത് സുപ്രീം കോടതിയോട് ഇത്രയും നാൾ ബെഞ്ചിൽ വന്നിട്ട് മാറ്റിവെച്ചു, ഇപ്പത്തെ ബെഞ്ചിൽ പോലും വരുന്നില്ലല്ലോ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി എന്ന് ചോദിക്കാൻ VM Sudheeran എന്ന് പറഞ്ഞ ആളിവിടെ ഇല്ല. അയാൾ ഏത് മാളത്തിലാണെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ അച്യുതാനന്ദൻ 20 വർഷം നിന്ന് പയറ്റിയോണ്ടാണ് പിന്നെ അയാൾ പിന്നെ ബാലകൃഷ്ണപിള്ള ജയിലിൽ പോയത്. ഇവിടെ പിണറായി വിജയനെ ജയിലിലാക്കണം അല്ലെങ്കിൽ പിണറായി വിജയൻ വിചാരണ നേരിടണമെന്ന് പറയുന്ന ഒരുത്തനും ഇവിടെയില്ല. ഒരു കോൺഗ്രസ്സുകാരനും അതിനുള്ള നട്ടല്ലില്ല. പച്ച മലയാളം പറഞ്ഞാൽ ആംബിയർ ഇല്ല, കപ്പാസിറ്റി ഇല്ല, ഒരുത്തനുമില്ല ഈ കേരളത്തിൽ. ഞാൻ എൻ്റെ പല പല സുഹൃത്തുക്കളുണ്ട്, അവരുടെ പേരുകൾക്ക് ഉൾപ്പെടെ ഞാൻ പറയും, ഒരുത്തനും അതിന് നട്ടല്ലില്ല. 2017 മറ്റോ ആണ് പിന്നെ PM Sudheeran appeal കൊടുത്തത്. ഏത് മാളത്തിലാ സുധീര നിങ്ങൾ? നിങ്ങളിപ്പോ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ തയ്യാറാവുകയാണെന്ന് കേട്ടു, കൊള്ളാം, നന്നായിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷം ഏതോ മാളത്തിൽ പോയി വാലും ചുരുട്ടി ഇരുന്നിട്ട് ഇപ്പൊ തൃശ്ശൂർ പോയി വീടെടുത്തിരിക്കുകയാണെന്ന് പറയുന്നത്. കാരണം ഇനിയും മന്ത്രിയാവണം, ഹൃദയവുമായി ബന്ധപ്പെട്ട അസുഖമൊക്കെ ഉള്ള ആളാണ്, പക്ഷേ ആക്രാന്തം അതുകൊണ്ട് ഇനിയും മന്ത്രിയാവണം, അതിനുവേണ്ടി തൃശ്ശൂർ പോയി വീടെടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. നാണമുണ്ടോ സുധീര നിങ്ങളെപ്പോലുള്ളവർക്ക്? PM സുധീരനോട് ഞാൻ ചോദിക്കണം, നാണമുണ്ടോ സുധീരന്? 10 വർഷമായില്ലേ ഒരു ഇംപ്ലീഡിങ് പെറ്റീഷൻ കൊടുത്തിട്ട്, ബെഞ്ചിൽ വന്നിട്ട് പോലും 1.5 വർഷമായി. ഏത് മാളത്തിലാണ് നിങ്ങൾ?
പറഞ്ഞിട്ട് കാര്യമില്ല. ദുഷ്ടനെ പന പോലെ വളർത്തുമെന്ന് പറഞ്ഞ പോലെ പിണറായി വിജയനെ പന പോലെ വളർത്തുന്നത് ഇതുപോലെ കപ്പാസിറ്റി ഇല്ലാത്ത, കഴിവില്ലാത്ത, കാര്യക്ഷമതയില്ലാത്ത, ആർജവമില്ലാത്ത, രാഷ്ട്രീയ ഇച്ഛാശക്തി ഇല്ലാത്ത നേതാക്കന്മാരാണ് കോൺഗ്രസിലുള്ളത് എന്നുള്ളത് കൊണ്ടുകൂടിയാണ് എന്ന് ഞാൻ പറയട്ടെ. ഇനി അവരൊന്നുമില്ലെങ്കിലും ഇതിന്റെ ഇനിഷ്യേറ്റീവ് സ്വന്തമായി എടുക്കേണ്ട ബാധ്യത ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്കുണ്ടായിരുന്നു. ആ സുപ്രീം കോടതിയും ഇതുപോലെ ദയനീയമായി പരാജയപ്പെട്ടാൽ ജനങ്ങൾ ഏത് വാതിലിൽ പോയി മുട്ടും എന്ന് മാത്രമേ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയോട് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുള്ളൂ.